നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ നിലമ്പൂരും വേങ്ങരയും പിടിച്ചെടുക്കാൻ സിപിഎമ്മിന് ജനകീയ സ്ഥാനാർത്ഥികൾ വരുന്നു. മുസ്ലിം ലീഗ് പ്രധാനിയായ പി.കെ. കുഞ്ഞാലിക്കുട്ടിക്കെതിരെ കഴിഞ്ഞ തവണ മത്സരിച്ച ലീഗ് വിമതൻ Sabah കുണ്ടുപുഴക്കലിനെ തന്നെ വീണ്ടും വേങ്ങരയിൽ ഇടത് സ്ഥാനാർത്ഥിയാക്കും. ഇതിനോടകം Sabah പ്രചരണ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണ പരാജയപ്പെട്ടെങ്കിലും മണ്ഡലത്തിൽ സജീവമായ Sabah Vengara മണ്ഡലത്തിൽ ഏറെ ബന്ധങ്ങളുള്ള വ്യക്തി കൂടിയാണ്. ഇത്തവണ അട്ടിമറിയിലൂടെ Sabah വഴി മണ്ഡലം പിടിച്ചെടുക്കാൻ തന്നെ കഴിയുമെന്ന പ്രതീക്ഷയും സിപിഎമ്മിനുണ്ട്. അതോടൊപ്പം മുൻ നിലമ്പൂർ എംഎൽഎ പി.വി. അൻവറിന്റെ സഹോദരൻ പി.വി. അജ്മലിനെ നിലമ്പൂരിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയാക്കാനും സിപിഎം ആലോചിക്കുന്നുണ്ട്. എൻസിപിസി സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ അജ്മലിനെ നിലമ്പൂരിൽ മത്സരിപ്പിച്ചാൽ പി.വി. അൻവറിന്റെ ബന്ധങ്ങളിലുള്ള വോട്ടുകൾ എൽഡിഎഫ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സിപിഎം. പി.സി. ചാക്കോ വഴി പാർട്ടിയിലെത്തിയ അജ്മലിന് സീറ്റ് നൽകാനായി ഇടതുമുന്നണിയിൽ സിപിഎമ്മിന്റെ സീറ്റായ നിലമ്പൂരിൽ എൻസിപിക്ക് കൈമാറാനും ആലോചനയുണ്ട്. പകരം എൻസിപിയുടെ കോട്ടക്കൽ സീറ്റ് സിപിഎം ഏറ്റെടുക്കും. വിജയസാധ്യത നോക്കിയാണ് ഇത്തരത്തിൽ ആലോചന നടത്തുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
PV. Anwar ഉൾപ്പെടെ തൃണമൂൽ കോൺഗ്രസിന് യുഡിഎഫ് അസോസിയേറ്റ് അംഗത്വം നൽകിയെങ്കിലും നിലമ്പൂരിലെ സീറ്റിംഗ് എംഎൽഎ ആയ ആര്യാടൻ ഷൗക്കത്തിനോടുള്ള അൻവറിന്റെ ശത്രുത മൂലം നിലമ്പൂരിൽ അൻവർ പാലം വലി നടത്തുമെന്നും എൽഡിഎഫ് കണക്കുകൂട്ടുന്നു. അൻവറിനോടുള്ള എതിർപ്പിന് അപ്പുറം സീറ്റ് പിടിച്ചെടുക്കുക എന്ന ദൗത്യമാണ് ഇതിലൂടെ സിപിഎം കണക്കുകൂട്ടുന്നത്. വേങ്ങരയിൽ സബാഹിന്റെ ജനകീയത കണ്ട് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി വേങ്ങരയിൽ നിന്ന് മാറി മലപ്പുറത്ത് മത്സരിക്കുമെന്നുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. 2011, 2016, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിക്കുട്ടി വേങ്ങരയിൽ നിന്നാണ് മത്സരിച്ച് ജയിച്ചത്. കഴിഞ്ഞ തവണ സ്വതന്ത്രനായി മത്സരിച്ച് Sabah 11,255 വോട്ട് പിടിച്ചിരുന്നു. ഇത്തവണ സിപിഐഎം സബാഹിനെ പിന്തുണയ്ക്കും. നിലവിൽ 39,785 വോട്ടുകൾ സിപിഐഎമ്മിന് മണ്ഡലത്തിലുണ്ട്. മലപ്പുറത്ത് ഇടതിന് വേരോട്ടമുണ്ടാക്കി നൽകിയ സ്വതന്ത്ര പരീക്ഷണം സിപിഎം ഇത്തവണയും തുടരും. ചില അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളുടെ രംഗപ്രവേശനവും പറഞ്ഞു കേൾക്കുന്നുണ്ട്. കുറ്റിപ്പുറത്ത് പണ്ട് ഇടഞ്ഞ ജലീലിനെ ലീഗിൽ നിന്ന് അടർത്തിയെടുത്ത് കുഞ്ഞാലിക്കുട്ടിയെ മത്സരിപ്പിച്ച് സീറ്റ് പിടിച്ചെടുത്തതാണ് ഇടത് കേന്ദ്രങ്ങളെ പുതിയ പരീക്ഷണങ്ങൾക്ക് മോഹിപ്പിക്കുന്നതും. മണ്ഡല പുനരേകീകരണത്തോടെ കുറ്റിപ്പുറം സീറ്റ് ഇല്ലാതാകുകയും ജലീൽ തവനൂരിലേക്കും കുഞ്ഞാലിക്കുട്ടി വേങ്ങരയിലേക്കും കളം മാറി. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ചാടി അടിക്കടി ഉപതിരഞ്ഞെടുപ്പുകൾക്ക് കളമൊരുക്കിയെന്നടക്കം ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞ തവണ Sabah കുഞ്ഞാലിക്കുട്ടിക്കെതിരെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് മത്സരത്തിനിറങ്ങിയത്. അന്ന് എസ്ഡിപിഐ തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് സബാഹിന് അവസാന നിമിഷം പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. Sabah ഇടത് സ്ഥാനാർത്ഥിയായി വന്നാൽ എസ്ഡിപിഐ ബന്ധം ആരോപിക്കാനുള്ള നീക്കത്തിലാണ് യുഡിഎഫും ഉള്ളത്. വേങ്ങരയിൽ കായിക മേഖലയിലും മറ്റു പൊതുരംഗങ്ങളിലും സജീവമായിട്ടുള്ള Sabah കുറച്ചു കാലമായിട്ട് ഇടതുപക്ഷവുമായി ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ ഇടതു പ്രചാരണ രംഗത്തും സജീവമായിരുന്നു.
സബാഹിന്റെ സ്ഥാനാർത്ഥി സാധ്യത ഉയരുന്നതിനിടയിലാണ് പി കെ കുഞ്ഞാലിക്കുട്ടി മണ്ഡലം മാറുന്നതായുള്ള ചർച്ചകൾ ഉയർന്നു വരുന്നതും. 2021-ൽ സിപിഎം പി ജിജിയെ ആണ് മത്സരിപ്പിച്ചത്. 30,522 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് പി കെ കുഞ്ഞാലിക്കുട്ടി കഴിഞ്ഞ തവണ വിജയിച്ചത്. എന്നാൽ 2016-ൽ കുഞ്ഞാലിക്കുട്ടിക്ക് തന്നെ ലഭിച്ച ഭൂരിപക്ഷത്തേക്കാൾ കുറവായിരുന്നു ഇത്. 2016-ൽ 38,057 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ വിജയം. സ്വതന്ത്രനായി നിന്ന് കഴിഞ്ഞ തവണ 10,000-ത്തിലധികം വോട്ട് പിടിച്ച കെ പി Sabah ഇത്തവണ ഇടത് സ്വതന്ത്രനായി എത്തിയാൽ മത്സരം കടുക്കുമെന്ന് ഇടത് കേന്ദ്രങ്ങൾ കണക്കുകൂട്ടുന്നു.